നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നവംബർ, ഡിസംബർ മാസങ്ങളിൽ നടക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഡിസംബർ 20-ന് മുൻപ് പുതിയ ഭരണസമിതി അധികാരമേൽക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ മറ്റു ജില്ലാ പഞ്ചായത്തുകൾക്ക് മാതൃകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചാലിയാർ തീരത്ത് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം പഞ്ചായത്ത് പദ്ധതിയിൽ 40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഹാപ്പിനെസ് പാർക്ക് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. മമ്പാട് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് പുതിയ കെട്ടിടമായി. ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. നിലമ്പൂർ നഗരസഭയിലെ പയ്യമ്പള്ളി ഡിവിഷനിലെ തെക്കുംപാടത്താണ് സംഭവം. തെക്കുംപാടം സുദർശനൻ മാസ്റ്ററുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്.
വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നവംബർ, ഡിസംബർ മാസങ്ങളിൽ നടക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഡിസംബർ 20-ന് മുൻപ് പുതിയ ഭരണസമിതി അധികാരമേൽക്കും. ഇതിനായി വോട്ടർ പട്ടിക ഒരു തവണ കൂടി പുതുക്കും.
സംസ്ഥാനത്ത് SIR നടപ്പാക്കുന്നതിൽ സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനൊപ്പം SIR നടപ്പാക്കിയാൽ ഉദ്യോഗസ്ഥർക്ക് രണ്ട് ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ടി വരും. ഇത് പ്രായോഗികമല്ലെന്നാണ് കമ്മീഷന്റെ നിലപാട്. ഈ ആവശ്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് 12 രേഖകളിൽ ഏതെങ്കിലും ഒന്ന് മാത്രം മതിയാകും. ജനനസ്ഥലം തെളിയിക്കുന്ന രേഖ നിർബന്ധമില്ല. അപേക്ഷകന്റെ പിതാവിന്റെയോ മാതാവിന്റെയോ ഏതെങ്കിലും ഒരു രേഖ കൂടി മതിയാകും. 5 മിനിറ്റിനുള്ളിൽ പേര് ചേർക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ കഴിയും.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ മറ്റു ജില്ലാ പഞ്ചായത്തുകൾക്ക് മാതൃകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് വിതരണം ചെയ്യുന്ന സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ വിതരണോദ്ഘാടനം വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ടൗൺ ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കേരളത്തിലെ മറ്റ് 13 ജില്ലാ പഞ്ചായത്തുകൾ കൂടി മാതൃകയായ ഒരു ജില്ലാ പഞ്ചായത്താണ്. ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യക്ഷേമ, ഭവന നിർമ്മാണ രംഗങ്ങളിലെല്ലാം മറ്റ് പഞ്ചായത്തുകളെയെല്ലാം മറികടന്ന പ്രകടനം കാഴ്ചവെച്ച ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ തന്നെ 900 പേർക്ക് ഭൂമി കൊടുക്കുന്ന എന്നെ വിസ്മയിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് തന്നെ ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. മുച്ചക്ര വാഹനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഇലക്ട്രോണിക് വീൽ ചെയറുകളുടെ കാര്യത്തിലാണെങ്കിലും ഈ ജില്ലാ പഞ്ചായത്താണ് അതിന് തുടക്കമിട്ടത്. ഇത് കണ്ടിട്ട് ഞാൻ എറണാകുളം ജില്ലാ പഞ്ചായത്തടക്കം മറ്റു പല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഇത് പറഞ്ഞ് എറണാകുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ പദ്ധതി പിന്നീട് ആരംഭിച്ചിട്ടുണ്ട്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ ഇത്തരം ജീവകാരുണ്യ പദ്ധതികൾ ചെയ്യുന്നതിലൂടെ മറ്റു പഞ്ചായത്തുകളും ഇവ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭിന്നശേഷിക്കാരുടെ സാമൂഹിക ഇടപെടൽ സജീവമാക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ഇത്തരം പദ്ധതികൾ ഗുണം ചെയ്യുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് തല ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ് സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടറുകൾ വിതരണം ചെയ്തത്. 2020-21 സാമ്പത്തിക വർഷം മുതൽ 348 ഇലക്ട്രിക് വീൽ ചെയറുകളും 116 സൈഡ് വീൽ സ്കൂട്ടറുകളുമാണ് ഭിന്നശേഷിക്കാർക്കായി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇതുവരെ വിതരണം ചെയ്തത്. 37 സ്കൂട്ടറുകൾ കൂടി രജിസ്ട്രേഷൻ പൂർത്തിയായാൽ ഉടൻ വിതരണം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ പി ഉബൈദുള്ള, എ പി അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ സെറീന ഹബീബ്, നസീബ അസീസ്, ആലിപ്പറ്റ ജമീല, K T Ashraf, advocate P V Manaf, P K C Abdurahiman, K T Ajmal, advocate Mohandas, A K Zubair, ജില്ലാ സാമൂഹിക നീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
ചാലിയാർ തീരത്ത് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം പഞ്ചായത്ത് പദ്ധതിയിൽ 40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഹാപ്പിനെസ് പാർക്ക് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് കഴിഞ്ഞ 9 വർഷമായി അധികാരത്തിലുള്ള ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഈ ഗവൺമെന്റ് കാലഘട്ടത്തിൽ ധാരാളം കാര്യങ്ങൾ വേഗത്തിൽ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വിവിധങ്ങളായിട്ടുള്ള റോഡുകൾ, പാലങ്ങൾ, ആരോഗ്യ മേഖലയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, കോളേജുകൾ, യൂണിവേഴ്സിറ്റി കെട്ടിടങ്ങൾ തുടങ്ങിയ എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടുള്ള വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നുള്ള ലക്ഷ്യം മുന്നിൽ വെച്ചാണ് ആ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിന് ഗുണഫലം ഇന്ന് നമ്മുടെ പുതിയ തലമുറ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇന്നിവിടെ ഈ ഹാപ്പിനെസ് പാർക്കുമായി ബന്ധപ്പെട്ട് മമ്പാട് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി എന്ന് രേഖപ്പെടുത്തി. ഈ ഒരു ജനകീയാസൂത്രണ പദ്ധതിയാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വലിയ മാറ്റം കൊണ്ടുവന്നത്.
ഉത്സവ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് സി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി പി ഉമ്മൈമത്ത്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം ടി അഹമ്മദ്, സിനി ഷാജി, സബ് മേജർ പി മുഹമ്മദ്, അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികളായ പി അബ്ദുൽ കരീം, പി അയ്യപ്പൻ, പാന്താർ മുഹമ്മദ്, CH Mustafa, CDS അധ്യക്ഷ ഷിഫ്ന നജീബ്, സി കൃഷ്ണൻ, പി മുരളീധരൻ, ഷാജി നാഗ, അബ്ദുൽ ജലീൽ പൈക്കാടൻ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ park, open stage, selfie corner, coffee shop, ശുചിമുറികൾ എന്നിവയടങ്ങിയതാണ് പാർക്ക്. ഹരിതകർമ്മസേനയ്ക്കാണ് പരിപാലന ചുമതല. പ്രവേശനം സൗജന്യമാണ്. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ സംസ്ഥാന പാതയിൽ ബീംബുങ്ങിൽ നിന്ന് പാർക്കിലേക്ക് 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.
മമ്പാട് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് പുതിയ കെട്ടിടമായി. ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യഘട്ടത്തിൽ പ്രാദേശികമായി കൂടുന്ന ഗ്രാമസഭകൾ, ആ ഗ്രാമസഭകളിൽ നിന്നും ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് അത് ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന വാർഡ് സഭയിൽ നിന്നും വരുന്ന അഭിപ്രായങ്ങളെ ഗ്രാമസഭയിലെത്തിക്കുകയും ഗ്രാമസഭയിലുള്ള ചർച്ചകളിൽ അത് പദ്ധതിയായി രൂപപ്പെടുത്തി ആ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്തി സമയബന്ധിതമായി ആ പദ്ധതി നടപ്പിലാക്കുക. അങ്ങനെ വരുമ്പോൾ ഓരോ പ്രാദേശികമായി അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വികസന പദ്ധതികൾ നമുക്ക് അതാത് പ്രദേശങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയും. ജനകീയ ആസൂത്രണ പ്രസ്ഥാനം വന്നതിന് ശേഷമാണ് നമ്മുടെ നാട്ടിലൊക്കെ തന്നെയുള്ള റോഡുകൾ മാത്രം നമ്മൾ എടുത്ത് പരിശോധിക്കുക. ധാരാളം ഗ്രാമീണ റോഡുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞത് ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ്. ആരോഗ്യ മേഖലയിലുള്ള ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അധികാര കൈമാറ്റത്തിലൂടെ ലഭ്യമായത് കേരളത്തിന്റെ ആരോഗ്യ മേഖല എന്നത് ഇന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ അതിന്റെ നിലപാടുകൾ കൊണ്ട് നമുക്ക് കഴിഞ്ഞു.
കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മുഖ്യ അതിഥിയായി. മമ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി ഉമ്മൈമത്ത്, വികസനകാര്യ ചെയർമാൻ എം ടി അഹമ്മദ്, ക്ഷേമകാര്യ ചെയർപേഴ്സൺ സിനി ഷാജി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman ex sub major P Muhammad, മെമ്പർമാരായ വി ടി കാസിം, ജയാമുരളി, സീനാചന്ദ്രൻ, വി വിലാസിനി, വി ഷിഹാബ്, ഗീതാചന്ദ്രൻ, ഫിർദോസ് ഖാൻ കാമ്പ്രത്ത് തുടങ്ങിയവർ സംസാരിച്ചു. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ഷൻഷി നന്ദിയും പറഞ്ഞു.
വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. നിലമ്പൂർ നഗരസഭയിലെ പയ്യമ്പള്ളി ഡിവിഷനിലെ തെക്കുംപാടത്താണ് സംഭവം. തെക്കുംപാടം സുദർശനൻ മാസ്റ്ററുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. വീടിന്റെ 1.5 മീറ്റർ അകലെയുള്ള കിണറാണ് താഴ്ന്നത്. ശക്തമായ മഴയില്ലാത്ത കാലത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നതിന്റെ കാരണം വ്യക്തമല്ല.
12 റിങ് മുകളിൽ ആൾമറയുള്ള കിണറ്റിൽ 12 റിങ്ങും ആൾമറയും പൂർണ്ണമായി താഴ്ന്നുപോയ നിലയിലാണ്. കഴിഞ്ഞ ദിവസം കിണറിലെ വെള്ളത്തിന് നിറവ്യത്യാസം കണ്ടതിനാൽ അയൽവാസി കിണറിന്റെ മോട്ടോർ അഴിച്ചു മാറ്റി വെച്ചിരുന്നു. അതിനാൽ മോട്ടോർ നഷ്ടമായില്ല. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. താഴ്ന്ന കിണറിന് 30 വർഷത്തോളം പഴക്കമുണ്ട്. വീട്ടുകാർ ഇപ്പോൾ എറണാകുളത്താണ് താൽക്കാലിക താമസം. ഇന്നലെയാണ് അവർ ഇവിടെ വന്ന് തിരിച്ചു പോയത്. വീട് നോക്കുന്ന അയൽവാസി ഇണ്ണിമാൻ രാവിലെ വന്നപ്പോഴാണ് കിണർ ഇടിഞ്ഞ് താഴ്ന്നതായി കണ്ടത്. നഗരസഭാ കൗൺസിലർ ബിന്ദു മോഹൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. വർഷങ്ങൾക്ക് മുൻപ് സമീപത്ത് ഇങ്ങനെ ഒരു കിണർ താഴ്ന്നതായി പറയപ്പെടുന്നു.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എംപി ഫണ്ട് കേന്ദ്ര പദ്ധതികളുടെ അവലോകനം പ്രിയങ്ക ഗാന്ധി എംപിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. എംപിയുടെ പ്രാദേശിക വികസന പദ്ധതികളുടെയും എൻഎച്ച്എമ്മിന്റെ കീഴിലെ വിവിധ ആരോഗ്യ പദ്ധതികൾ, പിഎംജിഎസ്വൈ, വിവിധ സിഎസ്എസ് പദ്ധതികൾ തുടങ്ങിയവയുടെ അവലോകനമാണ് നടന്നത്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട മലപ്പുറം ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലായി രാഹുൽ ഗാന്ധി എംപി ആയിരുന്ന കാലയളവിലെ അനുമതി ലഭിച്ച 53 പദ്ധതികളിൽ 45 എണ്ണം വികസന പദ്ധതികളാണ് പൂർത്തിയായത്. എട്ട് പദ്ധതികൾ പുരോഗമിച്ചു വരുന്നു. പ്രിയങ്ക ഗാന്ധി എംപി ആയതിനു ശേഷം ശുപാർശ ചെയ്ത 27 പദ്ധതികളിൽ ഏഴ് പദ്ധതികളാണ് പുരോഗമിക്കുന്നത്. ബാക്കി നടപടികൾ പൂർത്തിയായി വരികയാണ്.
തുവ്വൂർ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാണവും 2025 ഡിസംബർ 31-ന് പൂർത്തിയാവും. വികസന പദ്ധതികളിൽ ഇതുവരെ എസ്റ്റിമേറ്റ് സമർപ്പിക്കാത്തതും പുരോഗമിക്കുന്നതുമായ വേഗത്തിലാക്കാൻ എംപി നിർദ്ദേശം നൽകി. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ കീഴിൽ മണ്ഡലത്തിലെ വിവിധ പദ്ധതികളും അവലോകനം ചെയ്തു. നിലമ്പൂർ മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് രക്തം ശേഖരിച്ച് കൃത്യമായി താപ ക്രമീകരണത്തോടെ നിലമ്പൂർ രക്തബാങ്കിൽ എത്തിക്കുന്നതിനുള്ള ബ്ലഡ് ട്രാൻസ്പോർട്ടേഷൻ വാൻ ആരോഗ്യവകുപ്പിന്റെ മലപ്പുറം ജില്ലാ വാക്സിൻ സ്റ്റോറിൽ നിന്ന് വയനാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിലെ ദുർഘട ആദിവാസി മേഖലയിലേക്ക് രോഗപ്രതിരോധ കുത്തിവയ്പ്പിനുള്ള വാക്സിൻ ട്രാൻസ്പോർട്ടേഷൻ വാൻ, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ട്രൈബൽ മൊബൈൽ മെഡിക്കൽ യൂണിറ്റിലെ പുതിയ ഫോർ വീൽ ഡ്രൈവ് ജീപ്പ് എന്നീ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നും എംപി പറഞ്ഞു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ജില്ലയിൽ പിഎംജിഎസ്വൈ പദ്ധതി പ്രകാരം 78.08 കിലോമീറ്റർ നീളത്തിൽ 17 റോഡ് വികസന പദ്ധതികളാണ് അനുമതി ലഭിച്ചത്. ഇവയിൽ ഒൻപത് പദ്ധതികൾ 38.88 കിലോമീറ്റർ പൂർത്തിയായി കഴിഞ്ഞു. ബാക്കിയുള്ള ആറെണ്ണം അന്തിമഘട്ടത്തിലാണ്. എടക്കര, മൂത്തേടം പഞ്ചായത്തുകളെ യോജിപ്പിക്കുന്ന മുപ്പിലി പാലത്തിന്റെ പുനർനിർമ്മാണവും ഇവയിൽ ഉൾപ്പെടും. ഇതുകൂടാതെ എംപി നൽകിയ 55 റോഡ് വികസന പദ്ധതികൾ സംസ്ഥാനതല സമിതിയുടെ പരിഗണനയ്ക്കായി അയച്ചിട്ടുണ്ട്. യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ ആര്യാടൻ ഷൗക്കത്ത്, എ പി അനിൽകുമാർ, പി കെ ബഷീർ, ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, vice president Ismail Moothedam, ADM N M Mohra Ali, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം ഡി ജോസഫ്, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ താലൂക്ക് ഏകദിന വ്യവസായ നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എല്ലാവരും ഒരേ വ്യവസായം തിരഞ്ഞെടുക്കുന്ന പ്രവണത മാറണമെന്ന് എംഎൽഎ പറഞ്ഞു.
നമുക്ക് സത്യം പറഞ്ഞാൽ കേരളത്തിന് ഇപ്പൊ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് കുറേ പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഞാനിപ്പോ കേട്ടിട്ട് തന്നെ, ഞാൻ തന്നെ കുറേ കാര്യങ്ങൾ ഞാനിപ്പോഴൊക്കെ കേട്ടു. ഇതിനെക്കുറിച്ച് അറിയാൻ, പുതുത് തുടങ്ങാൻ നിങ്ങൾക്ക് എങ്ങനെ ലോൺ കിട്ടും, ബാക്കി കാര്യങ്ങൾ അതവിടെ നിൽക്കട്ടെ. നമുക്കൊരു കൺസെപ്റ്റ് നമ്മളിൽ ഉണ്ടാവും. ഒരു കൺസെപ്റ്റ്, നിങ്ങളുടെ കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ആ കൺസെപ്റ്റിനെ ഒന്നും കൂടി സ്ക്രീൻ ചെയ്ത്, അതിനെ വേണമെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത്, അതിന് വാല്യൂ ആഡഡ് ആക്കി, അതിന് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും തരാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ സംരംഭം തുടങ്ങാൻ പോവുക എന്ന് പറഞ്ഞാൽ അതിന്റെ കടലാസ് ശരിയാക്കുക, ലോൺ ശരിയാക്കുക എന്നതിനേക്കാൾ ഉപരി എന്ത് സംരംഭം തുടങ്ങുന്നു എന്നതായിരിക്കണം ഏറ്റവും നമ്മൾ ചർച്ച ചെയ്യപ്പെടുകയില്ല, നമ്മൾ റിസർച്ച് ചെയ്യേണ്ട പ്രധാനം.
ഒരു സംരംഭം വിജയിക്കുമ്പോൾ അതേ സംരംഭത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പുതിയ സംരംഭകർ പുതിയ മേഖലകൾ തിരഞ്ഞെടുക്കണം. കൂടുതൽ സാമ്പത്തിക ബാധ്യതയോടെ സംരംഭം തുടങ്ങി വിജയത്തിലെത്തിക്കാനാവില്ല. ചെറിയ ബാധ്യതയും വലിയ പരിശ്രമവുമാണ് വിജയത്തിന്റെ വഴിയെന്നും എംഎൽഎ പറഞ്ഞു. വ്യവസായ വകുപ്പ് സംരംഭകരെ ചേർത്ത് പിടിക്കണമെന്നും നിയമക്കുരുക്കുകളാൽ ബുദ്ധിമുട്ടിക്കരുതെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് നിക്ഷേപം കൊണ്ടുവരുന്നതിനും സുസ്ഥിരമായ ഒരു വ്യവസായ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും ലക്ഷ്യമിടുന്ന പുതിയ വ്യവസായ നയത്തിന്റെ ഭാഗമായാണ് വ്യവസായ നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചത്. യുവതീ യുവാക്കളിൽ സംരംഭകത്വ മനോഭാവവും വ്യവസായ സജ്ജമായ നൈപുണ്യവും വർദ്ധിപ്പിച്ച് മികച്ച ജോലികൾക്കായി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പുതിയ വ്യവസായ നയം ലക്ഷ്യമിടുന്നുണ്ട്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എം ഗിരീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രം manager C K Mujeeb Rahman, lead district manager M V Anjanadev, Kerala ചെറുകിട വ്യവസായ അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് ദേവദാസ് പി മേനോൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, നിലമ്പൂർ ഉപജില്ലാ വ്യവസായ ഓഫീസർ പി സന്തോഷ് കുമാർ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ ബ്രിജേഷ് എറക്കൽ എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ അസിസ്റ്റന്റ് ജില്ലാ വ്യവസായ ഓഫീസർ എം ശ്രീരാജ്, ജില്ലാ റിസോഴ്സ് പേഴ്സൺ പി ഉണ്ണികൃഷ്ണൻ, കാളികാവ് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സനൽ എന്നിവർ വിഷയാവതരണം നടത്തി. നിലമ്പൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന സംഗമത്തിൽ നിക്ഷേപകരെയും അവരുടെ പദ്ധതികളെയും പരസ്പരം പരിചയപ്പെടുത്തുവാനും വിവിധ വകുപ്പ് പ്രതിനിധികൾ, ധനകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ എന്നിവരുമായി സംവദിക്കുന്നതിനും അവസരം ഒരുക്കിയിരുന്നു.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എഐസിസി പ്രഖ്യാപിച്ച മെഗാ ഒപ്പുശേഖരണത്തിന് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഴിക്കടവിൽ തുടക്കം കുറിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ തട്ടിപ്പിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബിജെപിയും നേതൃത്വം നൽകിയതെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറി ഭരണഘടനയ്ക്കെതിരായ കുറ്റകൃത്യമാണെന്നും നേതാക്കൾ വ്യക്തമാക്കി. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനപരമായ വോട്ടവകാശത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്കാളിത്തത്തോടെ ബിജെപിയുടെ ആസൂത്രിത ആക്രമണമാണ് നടന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ജാഫർ പുലിയോടൻ, ബേബി സി മാമ്പ്ര, അസീസ് പാറപ്പുറം, P T Usman, Biju Pullatt, K R Babu, M Mujeeb, Samsudheen, P T A Reji എന്നിവർ നേതൃത്വം നൽകി.
പാരമ്പര്യത്തെ മുറുകെ പിടിച്ച് മഹാന്മാർ കാണിച്ചു തന്ന വഴിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ശക്തി പകർന്ന് മുന്നേറണമെന്ന് എസ്വൈഎസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. എസ്കെഎസ്എസ്എഫ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ വിഖായ സമിതി നിലമ്പൂർ അകമ്പാടം ഹയാത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയിൽ സംഘടിപ്പിച്ച വിഖായ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം സമസ്തയ്ക്ക് കാവൽ നിന്ന പ്രസ്ഥാനമാണ് എസ്കെഎസ്എസ്എഫ്. തുല്യത ഇല്ലാത്ത സേവനങ്ങൾ സമൂഹത്തിൽ ചെയ്യാൻ നിസ്വാർത്ഥതയും സേവന മനോഭാവവും കൊണ്ട് വിഖായ പ്രവർത്തകർക്ക് സാധിക്കും. സമസ്തയുടെ 100-ാം വാർഷികം വിജയിപ്പിക്കാൻ എസ്കെഎസ്എസ്എഫ് വിഖായ പ്രവർത്തകർ സജീവമായി രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു. വിഖായ ആക്റ്റീവ് വിങ്ങിന്റെ അഞ്ചാം ബാച്ചിലേക്കുള്ള ജില്ലയിലെ ഒന്നാമത് സെലക്ഷൻ ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വിഖായ ജില്ലാ ചെയർമാൻ നാസർ ബദ്രി അധ്യക്ഷനായി. അകമ്പാടം മഹല്ല ഖത്തീബ് നസീർ ഫൈസി പ്രാരംഭ പ്രാർത്ഥന നടത്തി. എസ്എംഎഫ് നിലമ്പൂർ മേഖലാ സെക്രട്ടറി അക്ബർ മമ്പാട് പതാക ഉയർത്തി. ക്യാമ്പിൽ സയ്യിദ് ഒഎംഎസ് തങ്ങൾ നിസാമി മേലാറ്റൂർ, ഡോക്ടർ എം ഇ ഷിഹാബുദ്ദീൻ, റാഷിദ പൂക്കളത്തൂർ, മുഹമ്മദ് ഫൈസി പാതാർ, മെഹബൂബ് ഫൈസി പാതാർ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. എസ്എംഎഫ് നിലമ്പൂർ മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, എസ്കെഎസ്എസ്എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ മാസ്റ്റർ കരുളായി, സംസ്ഥാന സഹചാരി കോർഡിനേറ്റർ സൽമാൻ ഫൈസി തിരൂർക്കാട്, വിഖായ സംസ്ഥാന കൺവീനർ റഷീദ് ഫൈസി കാളികാവ്, സമിതി അംഗം ബഷീർ മുതൂർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷിഹാബ് ഫൈസി എടകര, അബ്ദുറഹ്മാൻ തോട്ടുപൊയിൽ, ജില്ലാ വൈസ് ചെയർമാൻ നസീഫ് പുളിക്കൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ കോർഡിനേറ്റർ സി മുഹമ്മദ് ഉന്നൈ സ്വാഗതവും കൺവീനർ ഫർഹാൻ പാണ്ടിക്കാട് നന്ദിയും പറഞ്ഞു. അകമ്പാടം മഹല്ല ട്രഷറർ മുഹമ്മദ് കൊടിക്കാരൻ, മേഖലാ സെക്രട്ടറി മൻസൂർ ബാഖവി, ട്രഷറർ ഷാജഹാൻ അകമ്പാടം, ഫൈസൽ മൈലമ്പാറ, ഷഫീഖ, ഫിറോസ് റഷീദ് എന്നിവർ സംബന്ധിച്ചു. അഞ്ചാം ബാച്ചിലേക്കുള്ള ജില്ലയിലെ രണ്ടാം ഘട്ട സെലക്ഷൻ ക്യാമ്പ് മോങ്ങം മേഖലയിൽ നടക്കും. ഒഎംഎസ് തങ്ങൾ നിസാമി പ്രഖ്യാപനം നടത്തി.
ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. പ്രശസ്ത സംഗീത സംവിധായകയും ഗായികയുമായ കോട്ടക്കൽ ദേവി ജയേഷ് ഭദ്രദീപം തെളിയിച്ച് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
PTA president P B Subhash അധ്യക്ഷത വഹിച്ചു. ലോക്കൽ മാനേജർ റവറന്റ് ഫാദർ ജിനു ഈപ്പൻ കുര്യൻ മുഖ്യ സന്ദേശം നൽകി. പ്രിൻസിപ്പാൾ ഉമ്മൻ മാത്യു, പ്രധാന അധ്യാപികമാരായ ഷീജ Thomas, Shiny Joseph, PTA vice president C Pradeep, കലാമേള കൺവീനർമാരായ K V Ashwin, Sheeja Joseph, P S Anurag, staff സെക്രട്ടറിമാരായ ലിജു മാത്യു, P T Sajimon, MTA president Rukmani, arts club സെക്രട്ടറിമാരായ യദുകൃഷ്ണൻ, ആദിൽ തുടങ്ങിയവർ സംസാരിച്ചു. 2000-ത്തോളം കുട്ടികൾ മത്സരിക്കുന്ന കലോത്സവം 3 ദിവസങ്ങളിലായി ആറ് വേദികളിലാണ് നടക്കുന്നത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.